ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ സ്വന്തങ്ങളെ ഹാപ്പി ഈസ്റ്റർ കേട്ടോ. കുഞ്ഞുങ്ങളെ, ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും കേട്ടോ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈസ്റ്റർ വിഷിങ് തരാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നറിയാം. പ്രൈസ് സുഖമായിരിക്കുന്നു. ഞങ്ങൾ മോണസ്ട്രിയിൽ ഒരുമിച്ച് അച്ഛന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഉപദേശിച്ച് ചേർന്ന് വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു രാത്രിയിൽ തന്നെ കേട്ടോ. പ്രൈസ് the Lord. സന്തോഷമാണ്. ഹലോ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. പിന്നെ പിന്നെ ടോക്ക് വൈകുന്നേരം ആവും അല്ലേ? ഉയർപ്പിൻ്റെ ആഘോഷം ഓവറാകരുത് കേട്ടോ. എല്ലാം നല്ല കൃപ കൃപയോട് ചേർന്ന ആഘോഷങ്ങളെ പാടുള്ളൂ. അത് നേരത്തേക്ക് ഞാൻ ഒരുപാട് ഓർപ്പിക്കാറുള്ളതാണ്. ഇപ്പം നിങ്ങൾ കുറച്ച് ഓക്കെ ആയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, പിന്നെ നാളെ കുറവിലങ്ങാട് നമ്മുടെ പി ഡി എം സെൻറ്ററിൽ വെച്ചിട്ടാണ് ദൈവവിളി ധ്യാനം. അവസാന അറിയിപ്പാണ് കേട്ടോ. ഇനി ആരെങ്കിലും യുവജനങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ ബുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ വിളിച്ചിട്ട് നാളെ രാവിലെ പെട്ടെന്ന് നിങ്ങൾ വിളിച്ചിട്ട് പോരെ. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലേലും സാരമില്ല കേട്ടോ. എല്ലാം പ്രത്യേകം ക്ഷണിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് തുടങ്ങി ഒരു മണിക്ക് തുടങ്ങി രണ്ടാം തീയതി ഉച്ചയ്ക്ക് തീരും ദൈവവിളി. ഫുള്ള് ഞാൻ അതിനകത്തുണ്ട് തന്നെ കേട്ടോ. പ്രൈസ് the Lord. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇന്നൊരു നന്മ പറഞ്ഞാലും ചെല്ലി നമുക്ക് ആ ഉയർപ്പിൻ്റെ കൃപയിൽ ജീവിക്കാം. നമ്മൾ ലേഖനങ്ങളിലെ സുവിശേഷങ്ങളൊക്കെ വായിച്ചിട്ട് ആ ഒരു ദൈവകൃപയെ ജീവിക്കാം. പാപത്തിന് മരിച്ച് അല്ലേ, അങ്ങനെ ഒരു ഉയർപ്പിൻ്റെ കൃപയിൽ ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് നന്മ പറഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ചുമ്മാ ആഘോഷങ്ങളെല്ലാം അങ്ങനെ തീരുന്നുള്ളതല്ലാതെ നമുക്കൊരു നിലനിൽപ്പ് വേണ്ടേ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. ദൈവകരുണയുടെ നൊവേന ചെല്ലുന്ന കാര്യം മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇനി ആരെങ്കിലും ഒരു ഒരു ദിവസം വിട്ടുപോയാലും സാരമില്ല, അങ്ങോട്ട് ചെല്ലിക്കോ. ഞാനിതിൻ്റെ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ഇവിടുന്ന് അയച്ചു തരുന്നതിനായിട്ട് പി ഡി എഫ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റും. കാരണം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോകും. Praise the Lord. പക്ഷേ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ആരും എടുക്കാതിരിക്കാൻ എന്നുള്ളതാണ്. ലൂക്കാ പത്ത് നാൽപ്പത്തി രണ്ടിലാണ് വചനം. ചില ഉദാഹരണം പറഞ്ഞപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെന്താ പറയണത്, ഇപ്പോൾ ചില പലഹാരങ്ങളൊക്കെ ചില പിള്ളേരൊക്കെ എടുക്കാതിരിക്കാൻ വേണ്ടി അമ്മമാരുണ്ട് പാത്ത് വെക്കും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്വർണ്ണമായിരിക്കാം വില പിടിച്ചത്, ആരും എടുത്തോണ്ടിരി പോകാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെക്കാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മനോഹരമായൊരു വചനമാണ് Gospel Saint Luke chapter ten verse forty two പറയുകയാണ്, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഹല്ലേലൂയാ.
നമുക്കതിൻ്റെ പശ്ചാത്തലം അറിയാം. അതായത് വചനം കേട്ടോണ്ട് മറിയം കർത്താവിൻ്റെ പാദാന്തികത്തിൽ ഇരിക്കുകയാണ്. മർത്ത നമ്മളെ പോലെയൊക്കെയാണ്, പലവിധ വ്യഗ്രതകളിലാണ്. പക്ഷേ പറയുകയാണ്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. എന്നിട്ട് ഈശോ പറയുക, അതവളൊന്നും ഒരിക്കലും എടുക്കപ്പെടില്ല, ആരും അതിനത് എടുക്കുക. വചനത്തിൻ്റെ വിത്ത് വിതച്ച് കഴിയുമ്പോഴത്തേക്കും അത് പിശാച് വന്ന് എടുത്തു കളയുന്നു എന്നൊക്കെ പറയുന്ന ഭാഗം നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കിയല്ലേ. ആരും രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി പിശാച് എടുത്തു കളയുന്നു. പക്ഷെ മറിയം നല്ല നില, നല്ല ഭാഗം തിരഞ്ഞെടുത്ത് എടുക്കപ്പെടുകയല്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പലതും നമ്മളിൽ നിന്ന് പിശാച് എടുത്തു കളയാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ നല്ല ഭാഗം തിരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നമാണ് ഈ കാര്യം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് നമ്മൾക്ക് ദൈവം തരുന്ന കൃപ, അങ്ങനെ അതാരും നിങ്ങൾ ഈശോ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ചോദിച്ചു നോക്കിയേ, ആ ഉത്ഥാനത്തിൻ്റെ ഉത്ഥാനത്തിന് ശേഷം സംഭവിക്കുന്നതിനെക്കുറിച്ച് ഈശോ യോഹന്നാൻ ശരീരത്തിൽ പറഞ്ഞു വെച്ചിരിക്കുക. ആ സന്തോഷം നിങ്ങൾ ആരും എടുത്തു കളയാല, ഓർക്കുന്നില്ലേ? ആരും എടുത്തു കളയാല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈശോ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഈശോയുടെ പ്രചോദനത്തിനനുസരിച്ച് നമ്മളൊരു നല്ല തെരഞ്ഞെടുപ്പ് അങ്ങനെ നടത്തി. മറിയമാണെങ്കിൽ നോക്കിയേ, മറിയ ശരിക്കും പറഞ്ഞാൽ അവിടെ വ്യഗ്രത പല ജോലികൾ കാണും. എന്തായാലും ശരി ഞാൻ ഈശോട് കൂടെ, ആ ഒരു തെരഞ്ഞെടുപ്പാണ്, അതൊരു നല്ല നിലവാണ്. അതിനകത്ത് വിത്ത് വിതയ്ക്കുന്ന ആ വിതയ്ക്കുന്ന വിത്ത് പിശാചിനെന്നല്ല ആർക്കും എടുത്ത് കളയാൻ പറ്റില്ല. പിന്നെ നമ്മൾക്ക് താരമായി പോലെ ധ്യാനം കൂടി പത്ത് ദിവസത്തിനുള്ളിൽ അത് എടുത്ത് കളഞ്ഞു. കാരണം നമുക്ക് ആ ഒരു നല്ല തെരഞ്ഞെടുപ്പ്. അപ്പോൾ ജീവിതത്തിൽ എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പാണ്, ഓരോ മണിക്കൂറും തെരഞ്ഞെടുപ്പാണ്. അത് വേണോ ഇത് വേണം. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്ററാണ്, ഇന്നു ഒരു മണിക്കൂർ ഇരുന്ന് ബൈബിൾ വായിച്ചേക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചേക്കാം, അല്ല വേറെ പരിപാടികളെ നോക്കിയേ. അപ്പോൾ തെരഞ്ഞെടുപ്പാണ്, എടുത്ത് കളയുകയാണ്. ഇപ്പം പ്രശ്നം കിടക്കുന്നത് അല്ലേ നമ്മൾ നമ്മുടെ ഭാഗത്ത് തന്നെയാണ് കുറച്ച്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു തെരഞ്ഞെടുപ്പ്, നമ്മുടെ ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഈശോ നോക്കും, അത് പിന്നെ ആർക്കും എടുത്ത് കളയാൻ പറ്റിയല്ല. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ, കൂടെ ഉണ്ട് കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. എൻ്റെ ഈശോയെ, ഞങ്ങളെ വലിയൊരു കുടുംബത്തിൽ കൂട്ടായ്മയിൽ ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങൾ, ഷെയറിങ്ങുകൾ, പ്രാർത്ഥനകൾ, സന്ദേശങ്ങൾ, കൈമാറ്റങ്ങൾ എല്ലാം ഓർക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവേ, ഈശോ മിശിഹായേ, ഈ കുടുംബത്തെ മുഴുവൻ, കുടുംബങ്ങളെ മുഴുവൻ ആശീർവദിക്കുക, വ്യക്തിപരമായി ഓരോരുത്തരെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവേ, മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യാണ്. ഉത്തിതനായ ഈശോയുടെ സമാധാനം നിങ്ങളിലുണ്ടാകട്ടെ. ഉത്തിതനായ ഈശോ പ്രത്യക്ഷയോടെ ഭയപ്പെടേണ്ടെന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഭയമുള്ളവർ വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവേ, ഉത്തിതനായ ഈശോ പറഞ്ഞ സന്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാനൊരു ശക്തമായ കൃപ ലഭിക്കട്ടെ. എൻ്റെ ദൈവമേ, കുടുംബത്തിൽ വലിയ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവ്, പാപത്തിൽ വീഴാതെ കൃപയിൽ ജീവിക്കാൻ ഈ കുടുംബങ്ങളും വ്യക്തികളും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. എല്ലാ പൈശാചിക ശക്തികളും ഉത്തിതനായ ഈശോയുടെ അത്ഭുതകരമായ ശക്തിയാൽ വിട്ടുകഴിഞ്ഞ് കുരിശിൻ്റെ ഇവിടെ നിബന്ധിക്കപ്പെടട്ടെ. കർത്താവേ, എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യുന്നു. കുഞ്ഞുങ്ങളൊക്കെ പ്രത്യേകം ആശീർവദിക്കുന്നു. വിശുദ്ധരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.